ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് തിരുവോണ ദിനമാണ്. അമ്മമ്മ എനിക്ക് ചാണകമൊക്കെ മെഴുകി തന്നു. ഞാനാണ് പൂക്കളിടുന്നത്. അഭിയേട്ടൻ്റെ വകയാണ് ഹാപ്പി ഓണം. അങ്ങനെ അഭിയേട്ടൻ രാവിലെ തന്നെ അനീഷിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു കൊടുക്കാൻ പോയിണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഫൈനൽ പൂക്കളം. അങ്ങനെ ഞങ്ങൾ വേഗം കുളിച്ചൊരുങ്ങി അമ്പലത്തിലോട്ട് പോവുകയാണ്. ഞാനും അഭിയേട്ടനും കൂടിയിട്ട് പട്ടാമ്പി ഗുരുവായൂരിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതാ അമ്പലത്തിലും വലിയ പൂക്കളൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ ഓണമാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു ഓണം വളരെ സ്പെഷ്യലാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഏകദേശം ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങുമ്പോഴത്തേനും. അമ്പലത്തിൽ നിന്ന് തിരിച്ചെത്തുമ്പോഴേക്കും നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. വിശന്ന് കുടൽ കത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ അടയും പഴം പുഴുങ്ങിയതും പപ്പടമായിരുന്നു. അത് നന്നായിട്ട് കഴിച്ച് പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ടിന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയി, പട്ടാമ്പി ഗുരുവായൂരാണ് പോയത്. വന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി അത് കഴിഞ്ഞ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഒരു 3 മണി ഒക്കെ ആകുമ്പോൾ പോകും. വെയിലൊന്നും ആറിയിട്ട് ഞങ്ങൾ പോകും, വിളയൂർക്ക് പോകും. ഞാൻ അവിടുത്തെ വിശേഷങ്ങൾ അവിടെ ചെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നാളെയാണ് വരുള്ളൂ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ നേരെ ഓഫീസിലോട്ട് അങ്ങനെ പോകും. അപ്പം ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് അവർ. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം ഇറങ്ങാൻ. അപ്പം ഞാൻ പോകുമ്പോൾ അമ്മയും അച്ഛനും എടുത്തു തന്ന ഡ്രസ്സാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇത് ഏത് ഡ്രസ്സാണ് എനിക്ക് ഓണത്തിന് ഏത് ഔട്ട്ഫിറ്റാണ് ഏറ്റവും കൂടുതൽ ഭംഗിയെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം കാരണവന്മാർക്ക് വെച്ച് കൊടുത്ത ശേഷമാണ് നമ്മൾ കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അഭിയേട്ടൻ്റെ വീട്ടിൽ ചോറ്, സാമ്പാർ, എലിശ്ശേരി, അവിയൽ, പപ്പടം, അച്ചാറ്, പുളിയിഞ്ചി, പിന്നെ പാലട ഒക്കെ ആയിരുന്നു. എലിശ്ശേരിയും അവിയലും എൻ്റെ കോൺട്രിബ്യൂഷനാണ്. അങ്ങനെ നമ്മൾ അഭിയേട്ടൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്കിത് കഴിഞ്ഞിട്ട് വേഗം ഇറങ്ങണം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് കിടന്ന് ഇരുന്നതിന് ശേഷം നമ്മൾ വേഗം ഇറങ്ങി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മയും അച്ഛനും മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വേഗം ഇറങ്ങി. പോണ വഴിയിൽ തന്നെ എന്താണ് ഒരു ബേക്കറി കണ്ടു. അപ്പോൾ ആ ബേക്കറിയിൽ നിന്ന് കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ അവിടെ നിന്ന് വേഗം ഇറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതിൻ്റെ കേട്ടോ.
കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു.
എന്താണ് എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പം ഞാൻ വേഗം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മുറുക്കും മിച്ചറും <laughs> പിടിച്ച് കയ്യിൽ വെച്ചു. വെയിലത്ത് വണ്ടിയിൽ വന്നിട്ടാണ് തോന്നുന്നുണ്ട്, ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു.
ഒന്നെടുത്തോ, ഒന്ന് വാങ്ങിച്ചാ.
അങ്ങനെ ഞങ്ങൾ 20 രൂപേൻ്റെ ചെറിയൊരു സെവനപ്പ് വാങ്ങിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി പാതി പാതി കുടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ദാഹമായിരുന്നു, അതേപോലെ തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു.
ശ്രീകുട്ടിക്ക് പിങ്കോ വാങ്ങിച്ചാലോ ബേട്ടാ?
എത്ര വെള്ളം കുടിച്ചിട്ടും മതിയാവണുണ്ടായിരുന്നില്ല. അങ്ങനെ ശ്രീകുട്ടിക്കുള്ള പിങ്കൊക്കെ നമ്മൾ നോക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ വേഗം ഇറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്റെ വീട്ടിലെത്തി. ഇതാ അച്ഛൻ്റെ ഓണക്കോടി.
ഞങ്ങൾ വീടെത്തുമ്പോഴേക്കും അവർ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. മുറ്റത്താണെങ്കിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് അമ്മയുടെ വീട്ടിൽ പോകാമെന്ന് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ എത്തിയ ശേഷമാണ് ഞങ്ങൾ തന്നെ അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു കട്ടൻ ചായയും വാങ്ങിച്ച് കുടിച്ച് ഞങ്ങൾ നേരെ വണ്ടി കയറിയിരുന്നു.
ശ്രീകുട്ടി,
അമ്മ വീട്ടിൽ പരിപ്പ് പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
അമ്മേ, ഓ
അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഇതാണ് എൻ്റെ മാമൻ, പിന്നെ അത് പ്രതിയേട്ടൻ, ചേച്ചിയുടെ ഹസ്ബൻഡാണ്, അതായത് ചിന്ന ചേച്ചിയുടെ ഹസ്ബൻഡ്. വല്യമ്മയും അമ്മു ചേച്ചിയും ചിന്ന ചേച്ചിയും കുട്ടികളൊക്കെ ഉള്ളിലുണ്ട്. അവരൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേറൊരു വീഡിയോയിൽ എന്തായാലും കാണിക്കാം കേട്ടോ. കാരണം ഞങ്ങളെ കണ്ണൻകുട്ടിയുടെ എൻഗേജ്മെൻറ്റ് വരുന്നുണ്ട് ഈ മാസം 29-ാം തീയതി. അപ്പോൾ അന്ന് എൻ്റെ അമ്മയുടെ ഫുൾ ഫാമിലീനെ നമുക്ക് കാണാം. ഞങ്ങളെല്ലാവരും നല്ല കട്ട വെയിറ്റിങ്ങിലാണ് ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ കാണാനുണ്ടായിരുന്നു. കല്യാണത്തിന് വരാൻ പറ്റാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയിട്ട് നമ്മൾ കണ്ടു, അഭിയേട്ടനെ കണ്ടു, ഒരുപാട് സന്തോഷമായി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ കുട്ടിപ്പട്ടാസുകളെ. വല്യമ്മ തൃക്കാരപ്പന ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വേഗം ഇറങ്ങി. പോണ വഴിയിൽ ഞങ്ങൾ മീൻ മാർക്കറ്റിൽ നിന്ന് നല്ല ചൂര മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സദ്യേൻ്റെ കൂടെ നല്ല പൊരിച്ച മീനും കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഒരു പൂതി. അങ്ങനെ നമ്മൾ വീടെത്തി, ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലെത്തി. അമ്മയുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നൊന്നും കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോൾ ആകെ ഛർദിച്ച് മെഴുകി. എൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ പരന്നിരിക്കണം. എന്നിട്ടൊരു വീട്ടിൽ നിന്ന് വെള്ളമൊക്കെ വാങ്ങിച്ച് വായൊക്കെ കഴുകി കുടിച്ച് എന്നിട്ടാണ് പോകുന്നത്. സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട് ചുമച്ചിട്ട്. അബേട്ടൻ നോക്കി ചിരിക്കുന്നുണ്ട്.
കുറച്ച് എക്സ്പ്രഷൻ വെക്കണേ. ഇതൊന്നും ഇടരുതിട്ടോ. ഇട്ടേ. ചേച്ചിനെ പേടിയപ്പ എല്ലാവർക്കും വീഡിയോ എടുത്തിട്ടുണ്ട്. ഹായ് ഗായ്സ്, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക.
മതിയില്ലേ?
എനിക്ക് വിശക്കുന്നുണ്ട്. ഛർദിച്ച് കഴിഞ്ഞപ്പോ എനിക്ക് വിശക്കുന്നുണ്ട്.
നല്ല അടിച്ച് കേട്ടാ വന്നത് നമ്മള്.
എവിടെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി പോന്നതാണ് അമ്മയുടെ വീട്ടില്.
ഒന്ന് രണ്ട് വീട്ടൊക്കെ കാണാണ്ടായിരുന്നു. പോവാനായിരുന്നു.
അപ്പോ എന്താ പറയാ, ഇനി എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ, രാത്രിത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം.
കേസ് ആ ഫുഡിന്റെ.
ഞാനിതാ മേലൊക്കെ കഴുകി അമ്മയുടെ നൈറ്റൊക്കെ എടുത്തിട്ടു. അമ്മ ഞാൻ വ്ളോഗ് ചെയ്യണം, അപ്പൊ ഇടയിൽ സംസാരിക്കല്ലേ. ഇതെന്റെ അമ്മ പാത്രം കഴുകുവാണ്. ഞാനമ്മ ഏകദേശം റോസ് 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 റോസ്. സുന്ദരി മുഖം കാണിക്കൂ, കാണിക്കൂ സുന്ദരി. നല്ല വിശക്കുന്നുണ്ട്. ഞാൻ വരുമ്പോ വൊമിറ്റ് ചെയ്തു, അപ്പൊ നല്ല വിശപ്പുണ്ട്, വയറ് കാലിയാണ്.
ഇതാ പൊരിച്ച മീന് സെറ്റായി, അവിയല്, മസാലക്കറി, എലിശ്ശേരി, അച്ചാറ്, പരിപ്പ് പായസം, പുളിയിഞ്ചി, അമ്മയുടെ കിടു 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 സാമ്പാർ. ഇതിൻ്റെ റെസിപ്പി ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ, അടിപൊളിയാണ്. പിന്നെ പയറുപ്പേരി, പപ്പടം ഉണ്ട്. അത് അടുക്കളയിലാ.
പറയാം പറയാം, ഇത് വരുന്നോ?
ഇതൊക്കെ ക്ലീൻ ചെയ്യാനാണ്. അങ്ങനെ ഞാൻ തിരിച്ച് വരുമ്പോൾ നന്നായിട്ട് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വൊമിറ്റ് ചെയ്തിട്ട് എൻ്റെ തൊണ്ടയൊക്കെ പൊട്ടി ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മാത്രമല്ല നല്ല വിശപ്പും ഉണ്ടായിരുന്നു. രാവിലെ കഴിച്ചതും ഉച്ചയ്ക്ക് കഴിച്ചതൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയി. അങ്ങനെ വന്നിട്ട് അമ്മയുടെ നല്ല കിടിലൻ സദ്യയും പിന്നെ പൊരിച്ച മീനൊക്കെ കൂട്ടിയിട്ട് ഞാനൊരു പിടി പിടിച്ചു. നിങ്ങൾക്ക് എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവും ഞാൻ ഭയങ്കര ടയേർഡാണ്. ഭക്ഷണം കഴിച്ചപ്പോൾ എനിക്ക് ആ ടയേർഡ്നെസ്സൊക്കെ അങ്ങോട്ട് പോയി, എൻ്റെ കണ്ണൊക്കെ ഒന്ന് നേരെ വീണ പോലെയായി. ഞാൻ അമ്മയും കൂടി വന്ന് ഇരുന്നിട്ട് വിളമ്പാന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ കൺട്രോള് പോയി ഗൈസ്. അപ്പോൾ ഞാൻ എന്നെ സ്വയം ഇലയിൽ ചോറും അവിയലും പയറുപ്പേരിയും മസാലക്കറിയും എലിശ്ശേരിയും അച്ചാറും പയറും മീനും പപ്പടവും സാമ്പാറും ഒക്കെ ഒഴിച്ച്, അമ്മയാണ് സാമ്പാർ ഒഴിച്ച് തന്നത്. എത്ര പേരുണ്ട് എന്നെ പോലെ സാമ്പാറിൽ കഷ്ണങ്ങളൊക്കെ മാറ്റി വെച്ച് ചോറും ആ കറിയും മാത്രം കൂട്ടി കഴിക്കുന്ന എത്ര പേരുണ്ട്? കമൻറ്റ് ചെയ്യണേ. കണ്ടില്ലേ എൻ്റെ കണ്ണൊക്കെ ഭയങ്കര ക്ഷീണമായിട്ട്, പക്ഷെ നല്ല ഭക്ഷണം കഴിച്ചപ്പോൾ എനിക്ക് എവിടുന്നോ ഇല്ലാത്തൊരു ഉന്മേഷമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ എൻ്റെ മുഖം ഇപ്പം ചെറുതായിട്ടും തെളിഞ്ഞു കണ്ടില്ലേ. അങ്ങനെ ഞാൻ സൂപ്പർ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഞാൻ അഭിയേട്ടന് പപ്പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ 2 കെട്ട് പപ്പടം വാങ്ങിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും ബായ്.